കുറച്ച് ദിവസമായിട്ട് എനിക്ക് തോന്നുന്നത് ഈ ചടങ്ങുകളെല്ലാം കഴിഞ്ഞുകൊണ്ടായിരിക്കും ആളുടെ ഒരു സാന്നിധ്യം ഫീൽ ചെയ്യുന്നില്ല ചിലപ്പം.
അതെന്താ അങ്ങനെ?
അറിയില്ല. ചടങ്ങുകളൊക്കെ കഴിയുമ്പോഴത്തേന് സ്വാഭാവികമായിട്ട് ഇരുത്തുക എന്നൊക്കെ പറഞ്ഞ ചടങ്ങുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇരുത്തിയിട്ടില്ലെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്.
ആ.
അതായത് ക്രിസ്ത്യൻ രീതിയിലല്ല, ഹിന്ദു രീതിയിൽ.
അതെന്താണ് ഇരുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ?
അത് ആത്മാവിനെ ഒരു സ്ഥലത്ത് ഇരുത്തി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അങ്ങനെ നമുക്ക് അറിയില്ല, പ്രസൻസ് അറിയാൻ പറ്റൂല.
ഉം.
എന്റെ പൊന്നു രേണുസുധിയെ എന്തൊക്കെയാണ് കൊല്ലം സുധിയെ കൊണ്ടായിട്ട് ഇരുത്തിയ? സത്യം പറയുക, മരിച്ചു കഴിഞ്ഞപ്പോ വാഴ്ത്തപ്പെട്ട ഒരു മനുഷ്യനാണ് ഈ കൊല്ലം സുധി എന്ന് പറയുന്ന മനുഷ്യൻ. ഇവരിപ്പോ ഹിന്ദുവായിട്ട് ജനിച്ച് അടക്കം ചെയ്തത് ക്രിസ്തീയമായിട്ടുള്ള എന്തോ ഒരു പരിപാടി പ്രകാരം. എന്നിട്ട് അവരെ കൊണ്ട് ഇരുത്തിയത്രേ, ഇരുത്തിയത് ഹൈന്ദവ മതവിശ്വാസ പ്രകാരം. എന്താണ് സംഭവം എന്താണെന്ന് മനസ്സിലാവുള്ളൂ ചേട്ടാ. ഇവരെന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സ്വപ്നത്തിൽ കാണുന്നില്ല, അതേപോലെ ഞാനൊക്കെ മറന്നുപോയി, അത് ഇത് ഇപ്പൊ ഓർമ്മ പോലും ഇല്ല, കൊല്ലസുധിയെ ഓർമ്മ പോലും ഇല്ല. കൊല്ലസുധി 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്ക് കൊല്ലസുധിയെ ഓർമ്മയില്ല എന്നുള്ളതാണ്. ഈ വീഡിയോ കാണുന്ന ഏതൊരു മനുഷ്യനും ചിരിച്ച് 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 ചാവില്ല, പ്രാവി പ്രാവി വിധവ അമ്മാതിരി കാണിച്ചു കൂട്ടലുകളാണോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഹിന്ദു വിശ്വാസപ്രകാരം ഇപ്പൊ അടക്കം ചെയ്തിട്ടുണ്ട് അത്രേ. കുറച്ച് നേരെ പറഞ്ഞത് ക്രിസ്തീയ മതവിശ്വാസപ്രകാരം അത് ചെയ്തു എന്നുള്ളതാ. ഇതൊന്ന് കേട്ടോ കേട്ടോ, ഇവരിങ്ങനെ പ്ലേറ്റ് മാറ്റി മാറ്റി കളിച്ചോണ്ടിരിക്കുകയാണ്.
ഉം.
പക്ഷെ അത് ഇരുത്തിയിട്ടില്ല ഇതുവരെയായിട്ട് സുധിച്ചേട്ടനെ.
ഉം.
വീട്ടുകാർ പറഞ്ഞിട്ടുണ്ട്
അതായത് ഇരുത്തിയിട്ടില്ല സുധിയേട്ടൻ അത്രയും കാലമായിട്ട് കേട്ടാ. ആരാണ് ഇരുത്തുന്നത് എന്നൊക്കെ കൃത്യമായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാലോ. കേക്കാം.
അല്ല, ശരിക്കും ആ പ്രസൻസ് ഫീൽ ചെയ്തിരുന്നത് മാനസികമായിട്ടും കൂടിയല്ലേ?
ഇരുത്തിയിട്ടില്ല.
അതല്ലാതെ ആളുടെ പ്രസൻസ് അല്ലാതെ ഉണ്ട് എന്നാണ്.
എനിക്ക് ഫീൽ ചെയ്യും, ഞാനൊരു വൈഫല്ലേ ആളുടെ.
ഉണ്ട്.
ഒരു വൈഫെന്ന് പറഞ്ഞാൽ അങ്ങനല്ല, ഞാൻ
ഉം.
എനിക്ക് ഫീൽ ചെയ്യും, ഞാനൊരു വൈഫല്ലേ. അങ്ങനെ എത്ര വൈഫുമാർക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഭർത്താവ് മരിച്ചിട്ട് അടുത്ത് കൂടെ പോണതും മണക്കണതൊക്കെ, മണം കിട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണത്. ഇത് വിറ്റ് കാശാക്കുക എന്നല്ലാതെ വേറൊരു ലക്ഷ്യമില്ല. കൊല്ലം സുധി എന്ന ആ ഒരു പേര് അത് ഉപയോഗിക്കണം ജീവിതകാലം മുഴുവൻ. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ കളിച്ചോണ്ടിരിക്കുന്നത്. ഞാനൊരു വൈഫല്ലേ, എനിക്കറിയാതിരിക്കുക, ഫീൽ ചെയ്യാതിരിക്കുക എന്നുള്ളത്. തുടർന്ന് കേക്കാം.
ഒരു വൈഫെന്ന് പറഞ്ഞാൽ സാധാരണ ഭാര്യമാരുടെ ഭർത്താക്കന്മാർ മരിക്കുമ്പം ഇങ്ങനെ ഫീൽ ചെയ്യാറുണ്ട്, അതുപോ ഫീൽ ചെയ്യാറുണ്ട്. അതുപോലെ ഒരാളാണല്ലോ ഞാനും.
ഉം. ഉം.
കാരണം ഞാനിപ്പോഴും വേറൊരാളുടെ വൈഫല്ല, സുധിച്ചേട്ടൻ്റെ തന്നെ വൈഫാണ്.
ഉം. ഉം.
നമുക്ക് ഇടയ്ക്ക് സ്മെല്ല് വരാറുണ്ടായിരുന്നു, പെർഫ്യൂം പോലത്തെ ഒരു സാധനം.
ഉം. ഉം.
എനിക്ക് അങ്ങനെ ഇടയ്ക്ക് സ്മെല്ല് വരാറൊക്കെ ഉണ്ട്. അത് ഈ സംഭവമല്ല കേട്ടോ. വീടിന്റെ വടക്കുറത്ത് നിന്നിട്ടാണ് അമ്മ ഈ മീൻ നന്നാക്കുക. അപ്പൊ പൂച്ച അടുത്ത് ഇടക്കിനെ പോവും. അപ്പൊ പൂച്ചാന്റെ അടുത്ത് ആ ഒരു സ്മെല്ലുണ്ട്, അത് ഇടക്ക് കിട്ടാറുണ്ട്. എന്തിനാടോ ഇങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കണത്? അന്ധവിശ്വാസം എന്തിനാണ് ഇങ്ങനെ പടർത്തുന്നത്? കുറച്ച് ദിവസം കയ്യിലൊരു കുരിശും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി ഫുള്ള് ആ ഒരു സംഭവങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ സമാധാനത്തോടു കൂടി ജീവിക്കുന്ന ആളുകളാണ് കൂടുതൽ ഈ ഓരോ മതവിശ്വാസികൾ. അല്ലാതെ പൊട്ടിത്തെറിക്കുന്ന ആളുകൾ ആ മതവിശ്വാസികളാണെന്ന് പറഞ്ഞ് നടക്കുന്നവരെ ഞാൻ വിശ്വസിക്കില്ല കേട്ടാ. ഞാൻ കാര്യമായിട്ട് പറയാം, ആ ഏതൊരു മതവും പഠിപ്പിക്കുന്ന സമാധാനവും ആ സമാധാനം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന അവരാവും അതിന്റെ ആളുകൾ. അത് അങ്ങനെ തന്നെയാണ്, അവിടെ നിൽക്കട്ടെ. പക്ഷെ ഇവർക്ക് മണം കിട്ടുന്നുണ്ട്, പെർഫ്യൂം പോലെ മണം കിട്ടുന്ന അടുത്ത് കൂടെ പോകുമ്പോ. പിന്നെ വേറെ കാര്യം ശ്രദ്ധിച്ചാ, ഒരു ഭാര്യ, അത് ഞാൻ എടുത്തു പറയാൻ പറഞ്ഞു, ഒരു വൈഫ്, മൂന്നാമത്തെ വൈഫാണ് ഇവര് കൊല്ലം സുധിയുടെ. മൂന്നാമത്തെ വൈഫായ ഇവര് പെട്ടെന്ന് അയ്യോ ഇനി ഒരു വൈഫ് ആയതുകൊണ്ട് ആളുകൾക്ക് എന്തെങ്കിലും തോന്നുവോ കത്തുവോ എന്നുള്ള ധാരണയിൽ പറഞ്ഞതാ. ഭ്രാന്ത് പിടിക്കുന്നുണ്ട് ഇത് കേട്ടിട്ട്. മണം കിട്ടുന്നുണ്ട്, അത്ര മണം.
ഒരു രണ്ട് സെക്കൻഡ് പോലും നിൽക്കത്തില്ല, അത് പട വന്നു പോകും.
ഉം.
അപ്പൊ നമുക്കറിയാം സുചേട്ടൻ സുചേട്ടൻ വന്ന്
ശരിക്കും ആ സ്മെല്ല് മറ്റേ കയ്യിലുള്ള ഉണ്ടായിരുന്ന പെർഫ്യൂം അടിക്കാതെ തന്നെ ആ സ്മെല്ല് കിട്ടിയിരുന്നു അല്ലേ?
ആ സാധനമല്ല
അല്ല,
അതെ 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 അതെ, ആ സാധനമല്ല, ആ സാധനം നമ്മുടെ നക്ഷത്ര നക്ഷത്ര ചേച്ചി, ഓ നാക്ക് വിളിക്കുന്ന നക്ഷത്ര നക്ഷത്ര ചേച്ചി ഉണ്ടാക്കി കൊടുത്തതാണ് ആ ഒരു സ്മെല്ല്. ആ ഒരു സ്മെല്ലല്ലാത്ത വേറെ സ്മെല്ല് വരുന്നുണ്ട്, വളരെ മോശമായി പോയി. അങ്ങനെ ആ ഒരു സ്മെല്ല് വരുന്നുണ്ടെങ്കിൽ ആ ഡ്രസ്സ് കൊടുത്തു വിട്ടിട്ട് അങ്ങനെ ഒരു സ്പ്രേ അത്രയൊക്കെ ഉണ്ടാക്കണ്ടായിരുന്നില്ലേ കൊല്ലം സുധിയുടെ ഭാര്യ രേഷ്മ തങ്കച്ച? ആ ഒരു സ്മെല്ലല്ല, നല്ല മണം ഇടയ്ക്ക് ഇങ്ങനെ മിന്നായ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവത്രേ. നമുക്ക് മീൻ ചന്തയെക്കൂടൊക്കെ പോകുമ്പോ ഒരു മണം കിട്ടും. ഞാൻ ഇവർക്ക് ആ മണം കിട്ടുന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്.
കാര്യം.
അല്ലാതെ തന്നെ കിട്ടിയിരുന്നു ആ പ്രസൻസ് അല്ലേ?
സുച്ചേട്ടൻ വരുന്നതിൻ്റെ ഒരു ആത്മ വരുന്ന ആ ഒരു വിശ്വാസമാണ്, അങ്ങനെ വരാറുണ്ട്.
ഉം.
പിന്നെ കുറേ നാളായിട്ട് ആ പുതിയ വീട്ടിൽ വന്ന പിന്നെ ഞാൻ സ്വപ്നം കണ്ടിട്ടില്ലായിരുന്നു ആളെ.
ഓഹ്, വല്ലാത്തൊരവസ്ഥയാണ്. മനുഷ്യന്മാർക്കുള്ള ഒരു കഴിവാണ് മറവി. മറവി എന്ന ഒരു കഴിവില്ല എന്നുണ്ടെങ്കിൽ മനുഷ്യൻ പിന്നെ മുന്നോട്ടില്ല എന്നുള്ളതാണ്. ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിലും നമുക്ക് വേണ്ടപ്പെട്ട ആരാണെങ്കിലും മരിച്ചത് നമ്മൾ മറന്നേ ഒക്കൂ. അത് മറന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഇടക്കിടക്ക് മണക്കുന്നുണ്ട്, അല്ലെങ്കിൽ അപ്പൊ ഇടയ്ക്ക് മണമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ മുന്നിൽ വന്നിട്ട് കോപ്രായത്തരം കാണിക്കുന്ന ആളുകളൊന്നും നമുക്കതിൽ വിശ്വാസമില്ല കേട്ടോ. കാരണം അമ്മാതിരി കല്ല് വെച്ച നുണയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് അറിയാം. ഈ വീട്ടിലേക്ക് വന്നപ്പോ ഞാൻ പിന്നെ കൊല്ലം സുധിച്ചേട്ടനെ ഞാൻ സ്വപ്നം പോലും കണ്ടിട്ടില്ല എന്നുള്ളത്. അപ്പൊ ആ വീടിനാണ് ആ പ്രശ്നം മൊത്തം. സുധിച്ചേട്ടന് കയറാൻ പറ്റാത്ത വീടാണെന്നാ തോന്നുന്നത്, അതുകൊണ്ടാവും വരാത്തെ.
പഴയ
എന്തുകൊണ്ട് ഇപ്പോൾ ആളുടെ സാന്നിധ്യം ഇല്ല എന്ന് തോന്നാൻ കാരണം എന്താ?
ചടങ്ങ് രണ്ട് വർഷം കഴിഞ്ഞില്ലേ, ചിലപ്പം ചടങ്ങുകളെല്ലാം ഞാനിങ്ങനെ ഈയിടെ ഇങ്ങനെ എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡിനോടും ചേച്ചിയോടും പറഞ്ഞു, ഇപ്പം സുചേട്ടൻ്റെ പ്രസൻസ് കിട്ടണമെന്നില്ലല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ
ഉം.
നമുക്കിങ്ങനെ തോന്നും അടുത്ത് നിൽക്കുന്ന പോലെ. നമ്മളെ
അത് ശരിക്കും ഈ സോഷ്യൽ മീഡിയയിലെ സജീവമായതിനു ശേഷമാണ് അത് വന്നു തുടങ്ങിയത്?
ഒരിക്കലും അല്ല, ഈ കുറച്ച് ദിവസമായതേ ഉള്ളൂ.
അല്ല.
ഈ രണ്ടാം ഇത് ചരമവർഷം കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് നാളായതേ, കുറച്ച് ദിവസമായതേ ഉള്ളൂ.
ഉം.
റോഷൻ എടുത്തിരുന്ന് ഊക്കുകയാണ്, മനസ്സിലാവണില്ല. അതായത് ഈ സോഷ്യൽ മീഡിയയിൽ സജീവമായതിനു ശേഷമാണ് ഇങ്ങനെ ഒരു സ്മെല്ലും കാര്യങ്ങളും ഒക്കെ കിട്ടൽ തുടങ്ങി. ഏയ് അങ്ങനെയല്ല, അങ്ങനെ ഒരിക്കലും ഇല്ല. പെങ്ങളോട് പറഞ്ഞത്രേ, അതായത് പഴയ പോലെ ഒന്നല്ല, ഇപ്പൊ ആ ഒരു സ്മെല്ലൊന്നും കിട്ടുന്നില്ല, അങ്ങനെ അടുത്തേക്ക് വരുന്നൊന്നും അറിയണില്ല, ഒരു എന്തോ ഒരു പോലെ എന്നൊക്കെ. ഏ എന്തിനാണ് ഇങ്ങനെ നുണ പറയണത്? കല്ല് വെച്ച നുണ എന്തിനാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒരാൾ മരിച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മരിച്ചു പോയി, പിന്നെ അതും വിറ്റ് കാശാക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. രേഷ്മ തങ്കച്ച അങ്ങനെയാണെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, അങ്ങനെ കുറച്ച് ആളുകളുണ്ട്. ആ ഒരു രീതിയിലേക്ക് അധപ്പതിക്കല്ലേ. സ്വന്തം പേരും പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിലും ആളുകൾ ഒന്നും പറയില്ല. രേഷ്മ തങ്കച്ചൻ അത്രേ ഉള്ളൂ. ഇതിനപ്പുറം രേണുസുധി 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 അത് വരെ നുണ, ഈ പറയുന്നത് നുണ. അതായത് ഒരാളുടെ സാന്നിധ്യം അത് അറിയാൻ കഴിയുന്നു എന്നുള്ളത്. എനിക്ക് ഏതൊരു സിനിമയാണ് ഓർമ്മ വന്നത്, എനിക്ക് ആത്മാവിന്റെ ആ ഒരു സാധനം അറിയാൻ കഴിയുന്നു എന്ന് പറഞ്ഞാൽ മന്ത്രവാദമൊക്കെ ചെയ്യുന്ന ആ ഒരു സാധനം എനിക്ക് തോന്നിയത്.
അല്ലെങ്കിൽ കിടക്കുമ്പോഴൊക്കെ ഇങ്ങനെ അടുത്ത് ഒരാൾ വന്നിരിക്കുന്ന പോലൊക്കെ ഫീൽ ചെയ്യുമായിരുന്നു. നമ്മൾ കണ്ണു തുറന്ന് നോക്കുമ്പോൾ ആളില്ല, അങ്ങനെയൊക്കെ ഫീൽ ചെയ്യും.
ഉം.
നമ്മുടെ മൈൻഡ് ചിന്തയായിരിക്കും.
ഉം. ഉം.
ഇപ്പടുത്തേ നല്ല മഴയപ്പോ പുറത്ത് നല്ല മഴയാണല്ലോ. അപ്പൊ ഡോർ അടയ്ക്കാൻ മറന്നു. ഞാൻ കിടന്നുറങ്ങുക, തൊട്ടടുത്തൊരാള്, നല്ല ചൂട്. ഞാൻ നീച്ചു നോക്കിയാ നമ്മ ഞെട്ടിയൊരു വിധായി. പൂച്ചയോടോ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് കേട്ടാ. ഓരോരുത്തർക്കും ഓരോ കണക്ഷൻ ഇങ്ങനെ കണക്റ്റഡ് ആയിട്ട് വരുമല്ലോ. തൊട്ടടുത്ത് ആരോ വന്നിരിക്കുന്ന പോലെ തോന്നി എന്നൊക്കെ. നിങ്ങൾക്ക് അങ്ങനെ തോന്നാറുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ തോന്നിയ നല്ല അനുഭവമുള്ള ആളുകളൊന്ന് കമന്റ് ഇടണം കേട്ടോ. നല്ല സ്നേഹത്തോടു കൂടി ജീവിച്ചിരുന്ന ഒരുപാട് ദമ്പതികളുണ്ട്, കമിതാക്കളുണ്ട്. അവർക്കൊക്കെ അങ്ങനെ ഒരു സംഭവം സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊക്കെ പറയുമ്പോൾ നമ്മൾ ചിലപ്പോൾ അത് ഫീൽ ചെയ്തെന്ന് വരും. കാരണം നമ്മളത് കണ്ട് മനസ്സിലാക്കുന്ന അനുഭവിച്ചറിയുന്ന കാര്യമാണ്. ഇവിടെ അങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ഒരു വാക്കുകളോ നാക്കോ അല്ല ഇത് എന്നുള്ളതാണ്. ഒരുപാട് നുണകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതും റീച്ചിന് വേണ്ടിയിട്ടാണ്. കൊല്ലം സുധിയുടെ ആത്മാവ് എന്റെ അടുത്ത് നിന്നും പോയി, എന്തുകൊണ്ട്? അടുത്ത ഒരു കണ്ടന്റാണത്.
ശരിക്കും ആ രണ്ടാം ചരമവാർഷികം കുറച്ച് അധികം വിവാദമായില്ലേ?
അതും വിവാദമായി. അതുകൊണ്ടല്ലെന്ന് അതുകൊണ്ടെന്നല്ല പറഞ്ഞത്.
ഉം.
ഇപ്പൊ രണ്ടു വർഷം കഴിഞ്ഞില്ലേ, കുറെ നാളായിട്ട് എന്തോ ഒരു പ്രസൻസ് ഇല്ലാത്തൊരു മുടി. ഇനിയിപ്പോ അറിയില്ല, സുചേട്ടൻ മാറി നിൽക്കുമായിരിക്കും, കുറച്ച് കഴിയുമ്പോ വരും
ഉം.
അതെ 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 കുറച്ച് ദിവസം വരും കഴിഞ്ഞ വരും. മരിച്ചുപോയ ആൾക്കാരൊക്കെ ഇവിടെ കിടന്ന് തിരിഞ്ഞളിക്കുന്നുണ്ടെന്നാ പറയുന്നത്. അതായത് രണ്ടാം വിവാഹ വാർഷികത്തിന്റെ അന്ന് അലൻ ജോസ് പെരേര വന്ന് ഡാൻസ് കളിച്ചില്ലേ, ചേട്ടനത് ഇഷ്ടപ്പെട്ടില്ല, ചേട്ടൻ പോയി. കുറച്ച് ദിവസം കഴിഞ്ഞ് തിരിച്ചു വരൂട്ടാ. ഇപ്പൊ ഏലിയുടെ അവിടെ നിൽക്കുന്നുണ്ടാവും. എന്നിട്ട് ഇങ്ങനെ നോക്കൂ, ഓ നമുക്ക് വീടുണ്ടാക്കി തന്നവരൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ, ആ കുറച്ച് ദിവസം കഴിഞ്ഞ് വരാം. അയ്യോ ഞാൻ പണിയെടുത്തിരുന്ന എനിക്ക് അന്നം തന്നിരുന്ന ട്വന്റി ഫോറിനാണല്ലോ അമ്മാസം കുറ്റം പറയുന്നത്, ആ കുറച്ച് ദിവസം കഴിഞ്ഞ് വരാം. ഞാൻ കറങ്ങി നടക്കോ, കറങ്ങി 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 അവസാനം മുഷിഞ്ഞ തിരിച്ച് വീട്ടിലോട്ട് തന്നെ വരും എന്നുള്ളതാ. കൊള്ളാം. ഞാൻ എന്തായാലും ഈ ഒരു കാര്യത്തിന് യോജിക്കുന്നില്ല കേട്ടോ. ഈ ആത്മാവ്, പ്രേതം, തേങ്ങാക്കൊല, മാങ്ങാത്തൊലി, എന്റെ പൊന്നോ, ഇതൊക്കെ കണ്ടോണ്ട് ഏതെങ്കിലും ദുർമന്ത്രവാദി എവിടെയെങ്കിലും ഇരിക്കുന്നതൊക്കെ ഒന്ന് വായോ, ഇതൊക്കെ ഒന്ന് വല്ല മുട്ടയില അല്ലെങ്കിൽ മറ്റേ സാധനത്തിലേക്ക് ആക്കിയിട്ടൊന്ന് കൊണ്ടുപോയി കള.
വരുമ്പോ.
ഇപ്പൊ അതിൽ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് ചരമവാർഷികമാണ്, ഇത് കല്യാണം എന്നല്ല, ഇങ്ങനെ സന്തോഷപൂർവ്വം വിളിക്കാനും ഡാൻസ് ചെയ്യാനും എന്നുള്ളതൊക്കെ. ഇപ്പൊ അല്ലേ ഫ്രണ്ട്സ്
അതൊക്കെ എൻ്റെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ ചിന്ത നമ്മളപ്പം ചോദിക്കുന്ന അപ്പം അങ്ങനെ അങ്ങനെ ആ ഒരു മൂടി പറഞ്ഞു പോയതാണ് കാര്യങ്ങൾ.
അപ്പ കാണുന്നവനെ സോറി അപ്പ തോന്നുന്നത് അപ്പ വിളിച്ചു പറഞ്ഞപ്പോ ഉണ്ടായ കുഴപ്പങ്ങളാണ് പറഞ്ഞത്. ഇനി ഇതിന്റെ ഒരു എക്സ്പ്ലനേഷൻ ഉണ്ട്. അതായത് ഞാൻ അങ്ങനെ തന്നെ എപ്പോഴും കുഴി പോയി വീഴുന്ന ആളാണെന്നാ പറയുന്നത്. അതൊന്ന് കേട്ടോ കേട്ടോ.
ഉം.
ചില വർഷം ഞാൻ ചിരിച്ചോണ്ട് സംസാരിച്ചത് ഹെയർ ഹെയർ സ്റ്റൈലിസ്റ്റിനോട് എന്തോ തമാശ പറഞ്ഞ് ചിരിച്ചോണ്ടിരിക്കും, ഷൂട്ടായിരുന്നു ആ സമയത്ത്. അപ്പൊ ഇവര് ചോദിച്ചു പിറ്റേ ദിവസം ആ വരണം, ഇവിടെ പറഞ്ഞതിന്റെ ബാക്കിയാണ് അവിടെ കൊടുത്തത്.
ഓ ഓ
അത് പക്ഷെ വിവാദം, വൻ വിവാദം.
പറഞ്ഞത് ഓക്കെ.
എനിക്ക് വേണേൽ ഈ ഒരു മുഖം മാറ്റിയിട്ട് തന്ത്രപൂർവ്വമായിട്ട് കുബുദ്ധിയുള്ളൊരു ആളാണ്. എനിക്ക് കുബുദ്ധിയും കാര്യങ്ങളൊന്നും അറിയത്തില്ല. അപ്പം പോകുന്ന അപ്പം അങ്ങോട്ട് പോകും.
ഉം.
അതാണ് എനിക്ക് പറ്റുന്ന ഏറ്റവും വലിയ കാര്യങ്ങൾ.
അതെ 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 ഈ ബാലസുധ എന്ന് പറഞ്ഞ മരുന്നുണ്ട്, ഞാനത് കഴിച്ച പിന്നെ അപ്പ പോയ അപ്പ പോയതാ. രാവിലെയൊക്കെ കക്കൂസി പോയ സോറി ഇതിന്ന് ഓരോ തുടങ്ങി നിർത്താൻ പറ്റൂല. അതാണ് പെട്ടെന്ന് നമുക്ക് ചില ഇമോഷൻസ് നമുക്ക് പിടിച്ചു നിർത്താൻ കഴിയില്ല എന്നുള്ള, അങ്ങോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അങ്ങനെ കയ്യിൽ നിന്ന് കുറെ കാര്യങ്ങൾ പോയിട്ടുണ്ടത്രേ. കൊള്ളാം, അടിപൊളി. ഇത്തരം വീഡിയോസുകളാണ് നിങ്ങളെ പോലെയുള്ള ആളുകൾ പ്രതീക്ഷിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള നല്ല നല്ല കണ്ടന്റുകൾ ആളുകൾ കാണാൻ അങ്ങനെ കൊതിച്ചുകൊണ്ടിരിക്കുകയാണ്. കർണാടകയിൽ ആയിര ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളെ കൊന്നത് ഒന്നും കാണാൻ ആളുകൾ പോലും ഇല്ല. പക്ഷെ ഇത് കാണാൻ എന്തൊരു ഇൻട്രസ്റ്റ് ആണ് നോക്കണം കേട്ടോ. ഇൻട്രസ്റ്റിന്റെ അങ്ങേയറ്റാണിത്.
ഈ ചിന്തിക്കാതെ ഏഹ്, പെട്ടെന്ന് ഉത്തരം പറയുന്ന അല്ലെങ്കിൽ ചിന്തിക്കാതെ പെട്ടെന്ന് കാര്യങ്ങൾ പറയുന്ന ചെയ്യുന്ന ആളാണോ അപ്പോൾ?
ഉം.
ഉണ്ട്. അങ്ങനെ ചെയ്തതിൽ ഏറ്റവും അങ്ങനെ ചെയ്തതിൽ ഏറ്റവും അബദ്ധമായി തോന്നിയ കാര്യം എന്താ?
ഉം. അപ്പം അപ്പം തോന്നുന്നു അപ്പം എല്ലാ മിക്കതും അബദ്ധങ്ങളാണല്ലോ.
ഉണ്ട്.
ഇതാണ് ഞാൻ പറഞ്ഞത്, നല്ല ബോധമാണ്, നല്ല ഉൾക്കാഴ്ചയാണ്. ഞാൻ ചെയ്യുന്നതും ഞാൻ പറയുന്നതും ഒക്കെ പൊട്ടത്തരാണ്, മണ്ടത്തരാണ്. റോട്ടിൽ അന്ന് തുള്ളിച്ചാടിയത് മണ്ടത്തരാണ്, പൊട്ടത്തരാണ്. എന്റെ കോപ്രായത്തരങ്ങൾ മനഃപൂർവ്വം ചെയ്യുന്നതാണ്, പൊട്ടത്തരാണ്, മണ്ടത്തരാണ്. നല്ല ബോധമുണ്ട്, പക്ഷെ ആ ബോധമൊക്കെ മടക്കിയൊരു മൂലക്ക് വെച്ചിട്ട് ഇപ്പോഴും കോപ്രായത്തരങ്ങളൊക്കെ തന്നെ. പിന്നെ ഇങ്ങനെ ഓരോ പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളും അന്ധവിശ്വാസങ്ങളും പടർത്തുക.
ഇത് ഏറ്റവും വലിയ അബദ്ധമാണ്. ആ ചിരിച്ച് ഞാൻ സംസാരിച്ചില്ലേ, ആണോടാ എന്ന് പറഞ്ഞപ്പോ നാളെ വരണേ, ഇതാണ് സംഭവിച്ചത്.
ഉം. ഉം.
അതായത് രണ്ടാം വാർഷികത്തിന് നാട്ടിലുള്ള മുഴുവൻ മീഡിയാസിനെയും വിളിച്ചിട്ട് പറയുക, ഞാൻ അങ്ങനൊന്നും പറഞ്ഞതല്ല, ഞാൻ തമാശക്ക് ചിരിച്ചു പറഞ്ഞതാ, എല്ലാവരും വരണം കേട്ടോ, ഓഹോ ഞാൻ പറഞ്ഞു എന്ന് വിചാരിച്ച് ഞാൻ വരാതിരിക്കരുത് കേട്ടോ. എല്ലാവരും വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. അവിടെ കിച്ചുവിന്റെ വീട്ടിലല്ല വൃത്തിയില് അല്ല അടിപൊളിയായിട്ട് ആ പരിപാടി നടത്തി. ഇവിടെ ഇതാ ക്യാമറാമാൻമാരും അതും ഇതും വന്നിട്ട് അങ്ങോട്ട് നിരങ്ങി എന്തൊക്കെ കാണിച്ചു കൂട്ടിയേ.
അന്ന് വന്ന് അലിൻ ജോസ് വന്ന് കളിച്ചു കഴിഞ്ഞപ്പോൾ പിന്നീട് തോന്നിയോ നീ എന്ത് പരിപാടി കാണിച്ചെന്ന് കളിക്കാൻ പാടില്ല പറഞ്ഞിരുന്നോ?
എൻ്റെ പൊന്നെ, അതെനിക്കെങ്ങനെ, അത് ചടങ്ങുകൾ രാവിലെ തന്നെ കഴിഞ്ഞ കാര്യമാണ്.
ഉം.
അത് കഴിഞ്ഞ് എൻ്റെ സഹപ്രവർത്തകർ, അത് ഓരോ സമയത്തല്ലേ ഇവരൊക്കെ വരുന്നത്. അത് പോകുമ്പോഴാണ് പ്രതീഷിൻ്റെ കുഞ്ഞിന് വേണ്ടി ഡാൻസ് കളിക്കുമെന്ന് അവിടെ അവിടെ മീഡിയ ആണോ ആരാണെന്നുള്ളതാ ചോദിച്ചത്.
ഉം. ഉം.
ഞാൻ വേണമെങ്കിൽ ഞാൻ അവൻ്റെ കൂടെ ചെന്ന് ഡാൻസ് കളിച്ചാൽ തെറ്റാണെന്ന് നിങ്ങൾ പറഞ്ഞു.
ഉം.
ചടങ്ങൊന്നുമല്ല, ചടങ്ങെല്ലാം കഴിഞ്ഞായിരുന്നു.
ഉം.
ഓരോ ഇതിനും ഓരോ ചടങ്ങുകളാണല്ലോ.
ഉം.
പള്ളിക്ക് തന്നെ ഒരുപാട് വിഭാഗമുണ്ട്.
ഉം.
അതിനകത്ത് ആംഗ്ലിക്കൻ ചർച്ചിലാണ് ഏട്ടനെ അടക്കിയത്.
ഉം.
അപ്പൊ ആ ഒരു ചടങ്ങ് അവിടം കൊണ്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞ്
ആ ഇത് കാത്തിരിക്കുകയായിരുന്നു ഞാൻ. ആ ഒരു ചടങ്ങ് അതോടുകൂടി കഴിഞ്ഞപ്പോ കൊല്ലം സുധിയുടെ ആത്മാവ് തിരിച്ചു പോയില്ലേ. ഹൈന്ദവ മതവിശ്വാസ പ്രകാരമുള്ള കർമ്മങ്ങൾ ചെയ്ത് അവിടെ കൊണ്ട് ഇരുത്തിയത്ര. ഇനി പുറത്ത് പോവില്ല, ഇരുന്ന് ഇനി എവിടെയും പോകാൻ പറ്റില്ല. പക്ഷെ എവിടെയെങ്കിലൊക്കെ തിരിഞ്ഞ് നടക്കുന്നുണ്ടാവും, കുറച്ച് കഴിഞ്ഞാൽ തിരിച്ച് വീട്ടിലേക്ക് വരുന്നുള്ള പറഞ്ഞത്. ഇതാണ് അറിവില്ലായ്മ, വെറുതെ വിളിച്ചു പറയരുത്. മരണപ്പെട്ടു പോയി അയാളുടെ ആത്മാവിനെ ഇനി പുണ്യം കിട്ടുക പുണ്യം കിട്ടാതിരിക്കുക എന്തോ ആവട്ടെ, അതിങ്ങനെ പറഞ്ഞ് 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 വീണ്ടും വീണ്ടും ഇങ്ങനെ കുത്തി പോസ്റ്റ്മോർട്ടം ചെയ്യിക്കല്ലേ എന്റെ പൊന്നു രേണു.
കഴിഞ്ഞ് പിന്നെ അന്ന് തന്നെ എൻ്റെ ഒരു ആൽബത്തിന്റെ ഷൂട്ട് ആൽബം റിലീസായി.
ഉം.
അതിനെപ്പറ്റി ഞാൻ പറഞ്ഞു മീഡിയയോട്.
ഉം.
അതുപോലെ പ്രതീഷും പ്രതീഷിൻ്റെ വൈഫും ഫാമിലിയും എല്ലാം വന്നിരുന്നു.
ഉം.
അതുപോലെ സഹപ്രവർത്തകർ ഒരുപാട് നിമിഷം വന്നിരുന്നു.
ഉം.
അലിൻ ജോസ് വന്നിരുന്നു.
ഉം. ഉം.
നിമിഷ വന്നിരുന്നു കേട്ടില്ലേ? നിമിഷനെ എല്ലാവർക്കും അറിയണ്ടാവുമല്ലോ. അതായത് മെമ്പർഷിപ്പ് വീഡിയോസ് ചെയ്യുന്ന ഒരാളാണ് നിമിഷ ബിജോ എന്ന് പറയുന്ന ആള്. നല്ല സുഹൃത്താണ്. ഭാവിയിൽ അവരുടെ കൂടെ ഒക്കെ പരിപാടി അവതരിപ്പിക്കുന്നൊക്കെ പറയുന്നുണ്ട്. നല്ല രീതിയിലൊക്കെ കണ്ടാ കൊള്ളാം. എന്ത് പറയുന്നു.
ഇതൊന്നും എനിക്ക് ബുദ്ധി ഇല്ലാത്തതുകൊണ്ടാണോ, കു- കുരുട്ട് ബുദ്ധി ഇല്ലാത്തതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. ഇതൊന്നും ഞാൻ എൻ്റെ ഇതങ്ങ് പോ നടക്കുന്നു.
ഇത് ഇത് സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടാണ് ഇതൊക്കെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യം വരണേ, അങ്ങനെ തോന്നുന്നുണ്ടോ?
ചില
ഉണ്ട്.
ആയിരിക്കാം, അല്ലാതെ എങ്ങനെ ബോധിപ്പിക്കാനാ?
അല്ല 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 അല്ലാതെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അതങ്ങനെ തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ കൊടുന്നിട്ട് നിങ്ങൾ തന്നെയാണ് ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കിടന്ന് കുരുണ്ട് കുരുണ്ട് ഉരുണ്ട് ഉരുണ്ട് കളിച്ചുകൊണ്ടേയിരിക്കുന്നത്. നിങ്ങളോട് ആരും ചോദിച്ച കാര്യങ്ങളൊന്നല്ല. എന്ത് ഈ പ്രേതം വന്ന് ആത്മാവ് വന്ന് അത് ഇത് എന്നൊക്കെ വെറുതെ സ്വന്തം പല്ലിയുടെ കുത്ത് മണക്കാണ്. ഇതൊക്കെ ആവശ്യമില്ലാതെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ വീഡിയോസ് കാണുമ്പോൾ റിയാക്ട് ചെയ്യാതിരിക്കാൻ തോന്നുന്നില്ല. മറ്റൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നും ഒരാളും കാണുന്നില്ല. നിങ്ങൾ നിങ്ങൾ ഏത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന യൂട്യൂബർമാരെ വീഡിയോ ഒക്കെ ഒന്ന് പോയി കണ്ടോക്ക്. ആവശ്യമുള്ളതൊന്നും ആർക്കും വേണ്ടല്ലോ. ആവശ്യമില്ലാത്തത് കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ആവശ്യമില്ലാത്തത് ഞാൻ തരാം. പക്ഷെ ആവശ്യമില്ലാത്ത മാത്രം ചെയ്യുന്ന ഒരാളല്ല ഞാനെന്ന് എല്ലാവർക്കും അറിയാം. ആവശ്യമുള്ളതും ഇല്ലാത്തതും ഒക്കെ ചെയ്തൊരു മനുഷ്യനാണ്. ആവശ്യമുള്ളൊരു വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ട്, കർണാടകയിലെ കുട്ടികളെ മിസ്സിംഗ് ആയിട്ടുള്ളത്. ദയവ് ചെയ്ത് അത് പരമാവധി സപ്പോർട്ട് ചെയ്യണം, പരമാവധി ജനങ്ങളിലേക്ക് എത്തണം. ആയിരം ആയിരത്തി അഞ്ഞൂറ് കുട്ടി എന്നൊക്കെ പറഞ്ഞത് പെൺകുട്ടികളെയാണ് ഈ കൊന്ന് കൊല വിളിച്ചിട്ടുള്ളത്. അത് ജനങ്ങളുടെ മുന്നിൽ എത്തിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. ആ തെറ്റ് ചെയ്ത അത് ഏത് നാറിയാണെങ്കിൽ ഏത് നായയാണെങ്കിലും അവന് ശിക്ഷ വാങ്ങിക്കൊടുക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി എതിർക്ക് സന്ദീപ് പോൾ സൈനിങ്.